ഹായ് ഫ്രണ്ട്സ്, ഒരു സ്വാഗതം. എനിക്കൊരു ചക്ക ഉണ്ടാക്കാൻ പോവാണ്, നോക്കിക്കോ. ഹലോ ഫ്രണ്ട്സ്, ഒരു കപ്പ ഉണ്ടാക്കാൻ പോവാണ്.
ചക്ക.
ചക്ക വറുത്തത്. ചക്ക വറുത്തത് വട്ടത്തിൽ പോലത്തെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അത് എണ്ണ ഒഴിക്കണം, അങ്ങനെ തെളിക്കണം. പിന്നെ നല്ലതായിട്ട് അങ്ങനെ വരട്ടെ. എണ്ണ തെറിക്കാതെ ഇടണം, പൊരിക്കണം. പക്ഷേ പൊരിക്കട്ടെ, നോക്ക്, എണ്ണ തെറിക്കാതെ ഇടണം പെട്ടെന്ന്. എന്നിട്ട് ഒരു കാര്യത്തിന് ഇളക്കണം. എന്നിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ നല്ലതായിട്ട് അങ്ങ് പൊരിക്കണം. എന്നിട്ട് ക്രിസ്പി ആവണം. പിന്നെ നല്ലതായിട്ട് വേവിക്കണം. പക്ഷെ ഇളക്കി കഴിഞ്ഞിട്ട് പക്ഷെ ഇളക്കും, പിന്നെയും ഇളക്കണം. പക്ഷെ ഇളക്കി കൊടുത്താൽ മതി ഇടയ്ക്ക് ഇടയ്ക്ക്. എപ്പോഴും എപ്പോഴും ഇളക്കണ്ട. ചെറുതായിട്ടേ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഒരു കാര്യം ചെയ്യാം. പക്ഷെ ഒരു കാര്യം നമുക്ക് പാത്രത്തിൽ ഇട്ട് കൊടുക്കണം നമുക്കാദ്യം. അത് കഴിഞ്ഞിട്ട് പാത്രത്തിൽ അനക്കുവാണ് എൻ്റെ അമ്മ. ചക്ക വറുത്തത് ഇടയ്ക്ക് ഇളക്കണം. പക്ഷെ ഇളക്കണം പിന്നെയും പിന്നെയും. നമുക്ക് ഇളക്കി കൊടുക്കാം നല്ലതായിട്ട്. പക്ഷെ വളക്കുന്നില്ല ഇന്ന് നോക്കുന്നേ വർത്താനമെല്ലാം പറയുന്നു. വളക്കുന്നില്ല ഇരുന്ന് എടുക്കണം. എന്നിട്ട് പാത്രത്തിൽ ഇടണം. എടുത്തിട്ട് പിന്നെ നമുക്ക് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് എണ്ണ അപ്പടി ഇട്ടിട്ടാണേ ഉണ്ടാക്കുന്നേ. തീർക്കും ഞങ്ങളുടെ എണ്ണ. പക്ഷെ ഒരു ചക്ക വറുത്ത് വറക്കാൻ പോവാണ്.
വറുത്ത് കഴിഞ്ഞു, കോരി എടുക്കുവോ ഇപ്പൊ?
കോരി എടുക്കുക ചക്ക വറുത്തത്. ഇനി വട്ടത്തിൽ വറക്കാൻ പോവാണേ. ചെറുതായിട്ടൊന്ന് നല്ലതാ, പക്ഷെ കടിക്കാൻ പാടാ. ഹലോ ഫ്രണ്ട്സ്, ഒരു ചക്ക വറുത്തത് ഉണ്ടാക്കാൻ പോവാണ്.
ഉണ്ടാക്കി കഴിഞ്ഞു പറ.
ഉണ്ടാക്കി കഴിഞ്ഞ്, പക്ഷേ ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കുമ്പോ കഴിക്കാതൊന്നും തരുന്നില്ല. പക്ഷെ ചായയും ചക്കയും എനിക്ക് തന്ന്, പിന്നെ ഒളിസും. പക്ഷെ നോക്ക്, ഇപ്പൊ നോക്കിക്കോ, നോക്ക് നോക്ക്, അപ്പടി നോക്ക്. സബ്സ്ക്രൈബ് ചെയ്യണേ കണ്ടിട്ട്. ചക്ക വറുത്തത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു ചായയും പിന്നെ ഒരു ചക്ക വറുത്തതും എനിക്ക് തന്നു. പക്ഷെ ഉണ്ട്, ഞാൻ കഴിച്ച് അതൊക്കെ കഴിച്ചിരിക്കുവാണ്. പക്ഷെ വീടത്ത് കുളിച്ചിട്ട് ആണ് കഴിച്ചത്. പിന്നെ വീടത്ത് പക്ഷെ നോക്ക്, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ, ടാറ്റാ.